ആതുര സേവന രംഗത്തെ ലോകോത്തര ബ്രാൻഡായ ആസ്റ്റർ ഗ്രൂപ്പിന്റെ ആസ്റ്റർ ലാബ്സ് വെള്ളാങ്കല്ലൂരിൽ പ്രവർത്തനം ആരംഭിച്ചു. ലോകത്തിലെ തന്നെ ഏറ്റവും ശ്രദ്ധേയമായ ആതുര സേവന ശൃംഖലകളിലൊന്നായ ആസ്റ്റർ DM health കെയറിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ലബോറട്ടറി നെറ്റ്വർക്കാണ് ആസ്റ്റർ ലാബ്സ്. ഉന്നത നിലവാരമുള്ള സൗകര്യങ്ങളോടെ ഏറ്റവും കൃത്യതയാർന്ന പരിശോധനാ ഫലങ്ങളും സമ്പൂർണ്ണ പരിശോധനാ സംവിധാനങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് ആസ്റ്റർ ലാബ്സ് കേരളത്തിലുടനീളം യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുകയാണ്.
കുറെ ഹെൽത്ത് പാക്കേജസ് ഒക്കെ കൊടുക്കുന്നുണ്ട്. അതിൽ ചെറുകിട ലാബായിട്ട് മാത്രം കാണരുത് ഇതിനെ. ഇത് ഒരു ഹയർ എൻഡ് ടെസ്റ്റുകൾ കൂടി ചെയ്യാൻ പറ്റുന്ന ലാബായിരിക്കും. ഇപ്പം ഹാർട്ട് പേഷ്യൻസ് ആയാലും ശരി, ഒരു ഓങ്കോളജി റിലേറ്റഡ് പേഷ്യൻസ് ആയാലും ശരി, നമുക്ക് വന്നതിന് ശേഷം മാത്രമാണ് ഇന്ന് അറിയുന്നത് നമുക്കൊരു ഹാർട്ട് പ്രശ്നം വന്നിട്ടുണ്ട് അല്ലെങ്കിൽ ഓങ്കോളജി ഉണ്ട്. പക്ഷെ ഇതൊക്കെ ഇന്നത്തെ ആധുനികമായിട്ട് നോക്കുമ്പോൾ നമുക്ക് ഞങ്ങളുടെ പാനലിൽ തന്നെ ഏകദേശം ഇന്ന് ലോകത്ത് തന്നെ ഞങ്ങൾക്ക് ഒരു 37 ഹോസ്പിറ്റൽസ് ഉണ്ട് ഏകദേശം, ദുബായ് ഇവിടെ കൂടി ചേർക്കുന്നുണ്ട്. അപ്പൊ ഇത്രയും ഡോക്ടേഴ്സിന്റെ പാനലുണ്ട്. അപ്പൊ ഈ കാർഡിയോളജി പാക്കേജസ് ഒക്കെ ഞങ്ങൾ ഡോക്ടേഴ്സാണ് ഡിസൈഡ് ചെയ്തത്. ഇപ്പം നമ്മളെ മെഡിസിനിലെ ഡോക്ടേഴ്സാണ് ഇന്ന് ഇന്ത്യയിൽ തന്നെ ഏറ്റവും
വെള്ളാങ്കല്ലൂർ നയാറ പെട്രോൾ പമ്പിന് സമീപം ആരംഭിച്ച ആസ്റ്റർ ലാബിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് നിഷ ഷാജി നിർവഹിച്ചു.
ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിക്കുകയാണെങ്കിൽ അവിടേക്ക് എല്ലാവരും എത്തിച്ചേരും. നമ്മളെ സംബന്ധിച്ചിടത്തോളം കൃത്യമായ രീതിയിൽ അതിൻ്റെ റിസൾട്ട് വരിക. ഇപ്പൊ പല പല സ്ഥലങ്ങളിലും നമുക്ക് ലാബ് ടെസ്റ്റുകൾ നടത്തുമ്പോൾ പല രീതിയിലാണ് റിസൾട്ടുകൾ വരുന്നത്. അപ്പം ഇന്നത്തെ എല്ലാ ആധുനിക സൗകര്യങ്ങളും ഉപയോഗിച്ച് ഏറ്റവും നല്ല രീതിയിൽ ആസ്റ്ററിനെ കുറിച്ച് ഇവിടെ പറഞ്ഞു. ആസ്റ്റർ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ടുന്ന ആസ്റ്റർ ലാബ് കുറേ സ്ഥലങ്ങളിൽ ഇതിന്റെ ബ്രാഞ്ചുകളുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഏറ്റവും നല്ല രീതിയിൽ റിസൾട്ടുകൾ വരികയും ഡോക്ടർമാർക്ക് തന്നെ വിശ്വാസ്യമായ രീതിയിലാണെങ്കിൽ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ പോലും രണ്ടാമത് ഇത് എടുപ്പിക്കേണ്ട ഒരവസ്ഥയിലേക്ക് പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടായ രീതിയിൽ പല ലാബുകളും പ്രവർത്തിക്കുന്നുണ്ട്. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് ഏറ്റവും നല്ല രീതിയിൽ ടെസ്റ്റുകൾ നടത്തുകയും ഇതിലേക്ക് എല്ലാവരും എത്തിപ്പെടാനുള്ള ഉണ്ടാവട്ടെ. ഈ സംരംഭത്തിന് വെള്ളാങ്കല്ലൂർ ഗ്രാമപഞ്ചായത്തിന്റെ പേരിൽ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി.
Vice president Fasna Rijas, cluster head Nitin, regional sales manager Vani, area sales manager Joel, സ്ഥാപന ഉടമകളായ ഹാഷിം പടിയത്ത്, അനൂപ് പടിയത്ത് തുടങ്ങിയവർ സംസാരിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് 2310 രൂപ വിലയുള്ള 71 ടെസ്റ്റുകൾ 599 രൂപയ്ക്ക് ചെയ്യാവുന്നതാണ്. 1099 രൂപയ്ക്ക് ട്രൂ ട്രസ്റ്റ് ഷീൽഡിനൊപ്പം HbA1c ടെസ്റ്റും 1499 രൂപയ്ക്ക് ട്രൂ ടെസ്റ്റ് സെക്യൂർ ഒപ്പം വൈറ്റമിൻ ഡി ടെസ്റ്റും ട്രൂ ടെസ്റ്റ് സേഫ് ഗാർഡിനൊപ്പം CEE PSA ടെസ്റ്റും സൗജന്യമായി ചെയ്യാം.